ജീവനേക്കാളേറെ സ്നേഹിച്ച സഹോദരൻ, അവൻ സ്നേഹപൂർവ്വം വെച്ച് നീട്ടിയ ഐസ്ക്രീമിൽ മധുരത്തിന് പകരം കലർന്നിരുന്നത് മരണത്തിന്റെ കയ്പായിരുന്നു. 16-ാം വയസ്സിൽ മരണത്തിലേക്ക് നടന്നു മറഞ്ഞ ഒരു മാലാഖയുടെ കഥ, അവളുടെ ജീവനെടുത്ത കാപാലികനായ ഒരു സഹോദരന്റെ കഥ. The suspect ലിസ്റ്റിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. കാസർകോട് വെള്ളരിക്കുണ്ട് അരിങ്ങോലിൽ ബേളാലിൽ ബെന്നി ബെസി എന്നീ ദമ്പതികൾ. അവർക്ക് രണ്ട് കുട്ടികളാണ്. മൂത്തവൻ ആൽബിൻ ബെന്നി 22 വയസ്സ്, രണ്ടാമത്തെ ഒരു പെൺകുട്ടിയാണ് ആൻമേരി, പ്രായം 16. ഈ ആൽബിൻ കോവിഡ് കാലത്തിന് ശേഷം ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ്. അതിനു മുൻപ് അവൻ വൊക്കേഷണൽ പാസ്സായതിനു ശേഷം കോട്ടയത്തുള്ള ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നിരിക്കുന്നു. നല്ലൊരു പാചകക്കാരനാണ്. സ്വന്തമായി പാചകം ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. സഹോദരിക്ക് പ്രിയപ്പെട്ട സഹോദരൻ, അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ട മകൻ. അങ്ങനെ അവൻ ഒരു ദിവസം തൻ്റെ സഹോദരിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വേണ്ടി ഒരു ഐസ്ക്രീം തയ്യാറാക്കുകയാണ്. വീട്ടിൽ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ട് അവൻ ഒരു ഐസ്ക്രീം തയ്യാറാക്കി. അപ്പം ജ്യേഷ്ഠൻ ഉണ്ടാക്കിയ ഐസ്ക്രീം ആയതുകൊണ്ട് അനിയത്തിയും അതുപോലെ തന്നെ മകൻ ഉണ്ടാക്കിയതായതുകൊണ്ട് മാതാപിതാക്കളും അത് രുചികരമായി ഭക്ഷിച്ചു. പക്ഷേ അതിനുശേഷം ഈ സഹോദരി ഛർദിക്കുകയും കൊഴഞ്ഞു വീഴുകയും ചെയ്തു. അമ്മയ്ക്കും അച്ഛനും ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി. ഈ പറയുന്ന ആൽബിനും ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാകുന്നു. ഇവരെ എല്ലാവരെയും ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ആൻമേരി മരണത്തിന് കീഴടങ്ങി. അച്ഛനും അമ്മയും ചികിത്സയിലാണ്, സഹോദരൻ ചികിത്സയിലാണ്. പക്ഷേ ഈ ഭക്ഷ്യവിഷബാധ എന്നാണ് ഇത് പറഞ്ഞെന്നുണ്ടെങ്കിലും ഡോക്ടർമാർക്ക് തോന്നിയ ഒരു സംശയം ആ ഒരു സംഭവത്തിന്റെ ഗതിയെ ആകെ മാറ്റിമറിക്കുകയായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ആൻമേരിയുടെ ശരീരത്തിൽ നിന്നും പോസ്റ്റ്മോർട്ടം ടൈമിൽ എലിവിഷത്തിന്റെ അംശം ഡോക്ടർമാർക്ക് കണ്ടെത്താൻ സാധിക്കുകയാണ്. എന്തായാലും ഐസ്ക്രീമിനുള്ളിൽ നിന്ന് എലിവിഷം ഉണ്ടാവില്ല. അപ്പം എലിവിഷം എങ്ങനെ ഈ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് എത്തി എന്നുള്ളതായിരുന്നു പോലീസിന്റെയും ഡോക്ടർമാരുടെയും സംശയം. എന്താണെങ്കിലും സഹോദരനും അച്ഛനും അമ്മയും ഒക്കെ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അവരവിടുന്ന് ഡിസ്ചാർജ് ആവണം, എന്നാലേ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഒന്നാമത് ഈ പറയുന്ന മകളെ നഷ്ടപ്പെട്ട വേദനയിൽ നിൽക്കുന്ന അച്ഛനും അമ്മയും, സഹോദരിയെ നഷ്ടപ്പെട്ട വേദനയിൽ നിൽക്കുന്ന സഹോദരൻ. ഇനി ആരെങ്കിലും മനഃപൂർവ്വം ഇവർക്കുള്ള ഐസ്ക്രീമിനുള്ളിൽ വിഷം കലർത്തിയതാണോ എന്നുള്ളതാണ് ഈ പറയുന്ന പോലീസിന്റെ സംശയം. പക്ഷേ ആ സമയത്താണ് ഡോക്ടർമാർ മറ്റൊരു മൊഴി ഈ പറയുന്ന പോലീസിലേക്ക് കൊടുക്കുന്നത്. എന്തെന്ന് ചോദിച്ചാൽ, ആൽബിൻ ബെന്നിയുടെ ശരീരത്തിൽ യാതൊരുവിധ വിഷാംശങ്ങളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എനിക്കും ശാരീരിക അസ്വസ്ഥതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ആൽബിൻ ബെന്നി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. പക്ഷെ അയാൾക്ക് യാതൊരു വിധത്തിലുള്ള ഭക്ഷ്യവിഷബാധ എന്നല്ല, യാതൊരു വിധത്തിലുള്ള വിഷബാധയും ഏറ്റിട്ടില്ല എന്നും നേരെ മറിച്ച് മാതാപിതാക്കളുടെ ശരീരത്തിനുള്ളിൽ നിന്നും എലിവിഷത്തിന്റെ സബ്സ്റ്റൻസുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുമുള്ള ഡോക്ടറുടെ മൊഴിയിൽ നിന്നും ആൽബിനെതിരെ പോലീസിന് ഒരു സംശയം തോന്നുകയും ആൽബിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ആദ്യമൊക്കെ ആൽബിൻ ഈ കുറ്റമൊന്നും സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് ആൽബിൻ തുറന്നു പറയുകയാണ്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഈ ബന്ധങ്ങളിൽ ഏറ്റവും വിശുദ്ധമായ ബന്ധം അത് മാതാപിതാക്കൾ തമ്മിലുള്ളത്, കാമുകിയും കാമുകനും തമ്മിലുള്ളത്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് അത് സഹോദരി സഹോദരന്മാർ തമ്മിലുള്ളതായിരിക്കും എന്ന് ഞാൻ പറയുമെന്ന് മുന്നേ പറഞ്ഞിരുന്നു. കാരണം അതറിയണമെന്നുണ്ടെങ്കിൽ സ്വന്തമായി ഒരു സഹോദരനോ സഹോദരിയോ ഇല്ലാത്തവർക്ക് സാഹോദര്യ ബന്ധത്തിന്റെ വില കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ ഇവിടെ ആൽബിൻ ബെന്നി പോലീസിനോട് പറഞ്ഞ കഥ, സഹോദരി സഹോദര ബന്ധത്തിന് എന്ത് വിലയാണ് ഈ പറയുന്ന വ്യക്തി കൽപ്പിച്ചിരുന്നത് എന്ന് കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് പോലും സംശയം തോന്നിയാൽ അതിൽ അത്ഭുതപ്പെടുവാൻ ഒന്നും തന്നെ ഇല്ല. കാരണം എന്തെന്നാൽ ഇവൻ വൊക്കേഷണൽ പാസ്സായതിനു ശേഷം കോട്ടയത്തുള്ള ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്. കൊറോണ COVID-19 കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ഈ പറയുന്ന ആൽബിൻ ബെന്നിയും നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ജോലി നഷ്ടപ്പെട്ടു. വന്നതിന് ശേഷം കൂടുതൽ സമയവും ഇവൻ കഴിഞ്ഞു കൂടുന്നത് ഇവന്റെ മൊബൈലുമായിട്ടാണ്. ഇവൻ ആരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ട്, ആരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം വരുന്നു, വീട്ടുകാരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ ഈ കൂടുതൽ ചോദ്യം ചെയ്യത്തിൽ ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വെറുതെ മൊബൈലുമായിട്ട് ഇരിക്കുകയല്ല, ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുമായാണ് ഇവൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ ആ പെൺകുട്ടിയെ ചാറ്റിലൂടെ അല്ലാതെ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇവനുമായി ഇവൾ പ്രണയത്തിലാണ് എന്ന് ഈ പറയുന്ന ആൽബിൻ ബെന്നി തെറ്റിദ്ധരിക്കുകയാണ്. എന്നോട് ഈ പെൺകുട്ടിക്ക് പ്രണയമുണ്ട് എന്ന് ആൽബിൻ ബെന്നി തെറ്റിദ്ധരിക്കുകയും അവളുമായി സുഖമായി ജീവിക്കുന്നതിന് കുടുംബത്തെ ഇല്ലാതെയാക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് ആൽബിൻ ബെന്നി എത്തുകയാണ്. ചിന്തിക്കുക, 22 വയസ്സാണ്, അല്ലാതെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായമൊന്നുമല്ല. 22 വയസ്സുള്ള കാര്യഗൗരവമുള്ള കാര്യങ്ങളെ എന്താണ് എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഇതുവരേക്കും കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് വേണ്ടി സ്വന്തം സഹോദരിയെയും സ്വന്തം മാതാപിതാക്കളെയും കൊല്ലുവാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് ചിന്തിക്കുക. ആദ്യമായി കോഴിക്കറിയിൽ എലിവിഷം കലർത്തി ഈ പറയുന്ന ആൻമരിയെയും അച്ഛനെയും അമ്മയെയും കൊല്ലുവാനാണ് ട്രൈ ചെയ്തെന്നുണ്ടെങ്കിലും അന്ന് എന്തോ കാരണവശാൽ ആ പ്ലാനിങ് നടക്കാതെ പോവുകയും പിന്നീടാണ് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു തന്ത്രത്തിലേക്ക് വന്നത്. പക്ഷേ ഇത്തവണ ചുവടൊന്ന് മാറ്റി ചവിട്ടി അച്ഛനെയും അമ്മയെയും കൊല്ലുന്നില്ല, പകരം ആരെയാണ്? സഹോദരിയെ കൊല്ലണം. അതിന് പറഞ്ഞ കാരണം സഹോദരി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബസ്വത്തിന്റെ വിഹിതം മുഴുവൻ എനിക്ക് കിട്ടും, അതുപയോഗിച്ച് എനിക്ക് എന്റെ കാമുകിയുമായി സുഖസുന്ദരമായി ജീവിക്കാം എന്നാണ് ഈ പറയുന്ന ആൽബിൻ ബെന്നി പറയുന്നത്. സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള ചിന്താഗതിയാണ്. ഇവനെയൊക്കെ വിശ്വസിച്ച് എങ്ങനെ ഒരു പെൺകുട്ടി ഇറങ്ങി വന്ന് ജീവിക്കുമെന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം. ആ ഒരു സംശയം എനിക്കുമുണ്ട്. എന്താണെങ്കിലും രണ്ടാം തവണ ഇവൻ സഹോദരിക്കുള്ള ഐസ്ക്രീം നിർമ്മിച്ചു. അതിനുള്ളിലേക്ക് ഈ പറയുന്ന എലിവിഷം കലർത്തുന്നു. പക്ഷേ ഇവന്റെ പ്ലാനിങ്ങുകൾ തെറ്റിയത് എവിടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐസ്ക്രീം ആൻമരിയ രണ്ടായിട്ട് പകർത്തി. അതായത് അച്ഛനും അമ്മയ്ക്കും ഇവൻ മാറ്റി വെച്ചിരുന്ന, അതായത് ഇവൻ ഐസ്ക്രീം ഉണ്ടാക്കി രണ്ടായിട്ട് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുന്നു. അതിലൊന്നിൽ എലിവിഷം കലർത്തിയിരിക്കുന്നു, മറ്റൊന്ന് തനിക്കും തന്റെ മാതാപിതാക്കൾക്കുമുള്ള ഐസ്ക്രീമിൽ ഇവൻ വിഷം കലർത്തിയിട്ടില്ല. പക്ഷെ ആൻമേരി എന്ത് ചെയ്തു? ഇത് എല്ലാം തന്നെ ഒരുമിച്ചു. അതിനുശേഷം ഒരുമിച്ച് ആക്കിയതിനു ശേഷം അതിനെ ഓരോ പാത്രത്തിലേക്ക് വിളമ്പി. പക്ഷെ ആൻമരിയയുടെ ശരീരത്തിലേക്ക് ചെന്നത് കൂടിയ അളവിലുള്ള എലിവിഷമായതുകൊണ്ട് കുട്ടി മരണപ്പെടുന്നു. അച്ഛനും അമ്മയ്ക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു. അതോടുകൂടി താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയത്താൽ, അതിയായ ഭയത്താൽ എനിക്കും വിഷബാധ ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആൽബിൻ ബെന്നി ഈ പറയുന്ന ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവുകയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, എത്ര കൊടികെട്ടിയ ക്രിമിനൽ ആണെങ്കിലും അയാളുടെ ഒരു അതിബുദ്ധി അത് തന്നെ കൊടുക്കുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സംഭവം. താൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയില്ലായിരുന്നു, ഞാനിത് കഴിച്ചിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ ആൽബിൻ ബെന്നിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ് ചെയ്തത്? അതിബുദ്ധി വിനയായി മാറി. എനിക്കും വിഷബാധ ഏറ്റിട്ടുണ്ട്, ഡോക്ടർമാർ അവിടെ വെറുതെ ഇരിക്കുന്നതല്ല എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ആ ഒരു പാവം ക്രൂരന് ഇല്ലാതായി പോയി എന്ന് തന്നെ പറയണം. എന്താണെങ്കിലും ആ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ട് വന്ന 16 വയസ്സുള്ള മകളെ ശ്മശാനത്തിലേക്ക് പറഞ്ഞയച്ചു. തങ്ങൾക്ക് ആയുസ് കാലത്തേന് തുണയാകേണ്ട മകനെ ജയിലഴികൾക്കുള്ളിലേക്ക് പറഞ്ഞയക്കുന്നു. അതിൽ തന്നെ ഏറ്റവും ക്രൂരമായ വസ്തുത, തന്റെ രക്തത്തിൽ പിറന്ന സഹോദരൻ അതേ രക്തത്തിൽ പിറന്ന സഹോദരിയെ കൊല ചെയ്യുന്നു. അതിന് കാരണമാകട്ടെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെ. എനിക്ക് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. സോഷ്യൽ മീഡിയ വഴി ധാരാളം ബന്ധങ്ങൾ സോഷ്യൽ മീഡിയ വഴി വളരുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഒക്കെ കണ്ടു മറന്നിട്ടുള്ള മുഖങ്ങൾ, അവരെയൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ പോയിട്ട് ഓറഞ്ചോ അല്ലെങ്കിൽ കുലുക്കി നോക്കി തേങ്ങ വാങ്ങിക്കുന്ന പോലൊന്നും ബന്ധങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റില്ല. കാരണം ഉള്ളു തുറന്ന് നോക്കാൻ ഇതിലൊന്നിനും പറ്റില്ല. ഇപ്പം ഈ പറയുന്ന ആൽബിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാവുന്നു, അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി സഹോദരിയെ കൊല്ലുന്നു. പക്ഷെ അവന്റെ ശിഷ്ടകാല ജീവിതം എവിടെയാണ്? അവന്റെ ശിഷ്ടകാല ജീവിതം ജയിലിനുള്ളിൽ അവസാനിക്കുകയാണ്. ആ പെൺകുട്ടി ഒരിക്കലും അവളുടെ മുഖം അവന് മുന്നിലേക്ക് ഇനി വരില്ല. കാരണം അവൾ തീർച്ചയായിട്ടും അവനെ തള്ളി പറഞ്ഞിട്ടുണ്ടാവും, തള്ളി പറയും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ ഒരു പെൺകുട്ടികളും ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇനിയുള്ള തലമുറയിലെ സഹോദരി സഹോദരന്മാരോടാണ് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ സ്വന്തം ചോരയിൽ പിറന്ന നിങ്ങളുടെ സഹോദരിയോളം നിങ്ങളുടെ മാതാപിതാക്കളോളം ഒരു ബന്ധങ്ങളും വലുതല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നിങ്ങളുടെ സൗന്ദര്യം കണ്ടും നിങ്ങളുടെ ചിരി കണ്ടും നിങ്ങളെ പുകഴ്ത്തി പറയുവാനും നിങ്ങളെ പ്രേമത്തിൽ വീഴ്ത്തുവാനുമായിട്ട് ധാരാളം ആളുകൾ വരും. അതുകൊണ്ട് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും. എന്താണെങ്കിലും സസ്പെക്ട് ലിസ്റ്റിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. പുതിയൊരു കേസുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ബൈ.